നമ്മൾ പണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നതെന്താണ്? കണക്കുകൾ, അല്ലേ? എന്നാൽ മോർഗൻ ഹൗസലിന്റെ ദ സൈക്കോളജി ഓഫ് മണി എന്ന പുസ്തകം പറയുന്നത് യഥാർത്ഥ കളി അതല്ലാന്നാണ്. അപ്പോ സാമ്പത്തിക വിജയത്തിന് പിന്നിലെ ആ മനഃശാസ്ത്രപരമായ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ് സാമ്പത്തികമായി നല്ല അറിവുള്ള ആളുകൾ പോലും പണത്തിന്റെ കാര്യത്തിൽ ചിലപ്പോൾ അബദ്ധങ്ങൾ കാണിക്കുന്നത്? ഇതിന്റെ ഉത്തരം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്തായിരിക്കും. നമ്മളിൽ പലരും വിചാരിച്ചിരിക്കുന്നത് പണമെന്നത് ഒരു ഗണിതശാസ്ത്രമാണെന്നാണ്. സ്പ്രെഡ്ഷീറ്റുകളും കണക്കുകളും ശരിയായാൽ പിന്നെ എല്ലാം ഓക്കെയായി എന്ന്. പക്ഷേ ഈ പുസ്തകം പറയുന്ന പ്രധാനപ്പെട്ട ആശയം അതല്ല. പണം കൈകാര്യം ചെയ്യുന്നത് ഒരു സൈക്കോളജി ഗെയിമാണ്. നമ്മുടെ ചിന്തകളും പെരുമാറ്റങ്ങളുമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അപ്പോ നമുക്ക് ആഴത്തിലൊന്ന് ഇറങ്ങി നോക്കാം. സമ്പത്തിന്റെ മനഃശാസ്ത്രം. എന്താണ് നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളെ ശരിക്കും നിയന്ത്രിക്കുന്നത്? അത് പലിശ നിരക്കോ മാർക്കറ്റ് റിപ്പോർട്ടുകളോ ഒന്നുമല്ല. ഈ പുസ്തകം പറയുന്നതനുസരിച്ച് സാമ്പത്തിക വിജയം എന്നത് നിങ്ങൾക്ക് എത്രത്തോളം അറിയാം എന്നതിലല്ല, മറിച്ച് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ലോഭം, പേടി, ചിലപ്പോഴൊക്കെ അമിതമായ ആത്മവിശ്വാസം, അഹങ്കാരം, ഇതൊക്കെയാണ് പലപ്പോഴും നമ്മുടെ സാമ്പത്തിക തീരുമാനങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ ശക്തികൾ. നമ്മൾ പഠിക്കുന്ന ഫോർമുലകളേക്കാൾ കൂടുതൽ നമ്മുടെ ഈ പെരുമാറ്റമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോ ഈ സൈക്കോളജി മാത്രം അറിഞ്ഞാൽ മതിയോ? പോരല്ലോ. അടുത്തതായി നമുക്കിത് എങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരാം എന്ന് നോക്കാം. സമ്പത്ത് ഉണ്ടാക്കാൻ സഹായിക്കുന്ന വളരെ ലളിതവും എന്നാൽ അത്രയും ശക്തവുമായ ചില ശീലങ്ങളെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഇവിടെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, ഭയങ്കര സിമ്പിളാണ്, പക്ഷെ അവിശ്വസനീയമാം വിധം പവർഫുള്ളാണ്. ഒന്നാമതായി, നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം എല്ലാ മാസവും മാറ്റിവെക്കുക. രണ്ടാമതായി, സേവ് ബിഫോർ you spend എന്ന രീതി പിന്തുടരുക. അതായത് ശമ്പളം കിട്ടിയാൽ ഉടനെ ആദ്യം സേവിങ്സ് അങ്ങോട്ട് മാറ്റിവെക്കുക, എന്നിട്ട് ബാക്കിയുള്ളതുകൊണ്ട് ചെലവഴിക്കുക. ഇത് സമ്പാദ്യത്തെ ഒരു ഓപ്ഷൻ എന്നതിലുപരി ഒരു ഓട്ടോമാറ്റിക് ശീലമാക്കി മാറ്റും. ഇനി സമ്പത്ത് വളർത്തുന്നതിലെ മാന്ത്രിക വിദ്യയെക്കുറിച്ച് സംസാരിക്കാം. കോമ്പൗണ്ടിംഗ്. ചെറിയ തുകകൾ കൃത്യമായി നിക്ഷേപിക്കുമ്പോൾ സമയം ഒരു മാജിക് പോലെ പ്രവർത്തിക്കും. വർഷങ്ങൾ കഴിയുന്തോറും ആ ചെറിയ തുകകൾ അത്ഭുതകരമായ വളർച്ച നേടുന്നത് കാണാം. ഇവിടെ പ്രധാനം വേഗതയല്ല, ക്ഷമയാണ്. ദീർഘകാലം കാത്തിരിക്കാനുള്ള കഴിവുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. സമ്പാദിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അത് സംരക്ഷിക്കുന്നതും. അതിനായി ഈ രണ്ട് നിയമങ്ങളും എപ്പോഴും ഓർമ്മയിൽ വെക്കുക. ഒന്ന്, നിങ്ങളുടെ എല്ലാ നിക്ഷേപങ്ങളും ഒരിടത്ത് വെക്കരുത്, ഡൈവേഴ്സിഫൈ ചെയ്യുക. രണ്ട്, നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും വലിയ റിസ്ക് ഒരിക്കലും എടുക്കരുത്. ഓർക്കുക, സാമ്പത്തിക കളിയിൽ ജയിക്കുന്നതിനേക്കാൾ പ്രധാനം കളിയിൽ നിന്ന് പുറത്താകാതിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ സമ്പാദ്യശീലങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. എന്നാൽ പണമുണ്ടാക്കുന്നത് കളിയുടെ ഒരു പകുതി മാത്രമാണ്. അതിലും ബുദ്ധിമുട്ടുള്ള ഭാഗം അത് നിലനിർത്തുക എന്നതാണ്. അതിനു വേണ്ടത് ശരിയായൊരു മനോഭാവമാണ്. അതാണ് വിജയത്തിന്റെ മനോഭാവം. നമ്മുടെ മിക്കവരുടെയും ഒരു വലിയ ലക്ഷ്യമാണ് ജീവിതത്തിൽ വലിയ സമ്പത്തുണ്ടാക്കുക എന്നത്. പക്ഷെ ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. കാരണം പണമുണ്ടാക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട, നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അതെ, ആ സമ്പത്ത് നിലനിർത്തുക എന്നത്. കാരണം കഷ്ടപ്പെട്ട് നേടിയത് ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. ഇതാണ് നിർണായകമായ കാര്യം. സമ്പത്തുണ്ടാക്കുന്നതിലെ മിടുക്ക് മാത്രം പോരാ, അത് കൈവിട്ടു പോകാതെ സൂക്ഷിക്കാനുള്ള വിനയവും ജാഗ്രതയും വേണം. ഓർക്കുക, അമിതമായ ആത്മവിശ്വാസം നിങ്ങളുടെ സാമ്പത്തിക അതിജീവനത്തിന് ഏറ്റവും വലിയ ഭീഷണിയാകാം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പാഠമുണ്ട്. മറ്റുള്ളവരുടെ കളിയിൽ മത്സരിക്കാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്ത് ഒരു പുതിയ കാർ വാങ്ങിയതുകൊണ്ടോ ബന്ധു ഒരു പ്രത്യേക സ്റ്റോക്കിൽ നിക്ഷേപിച്ചതുകൊണ്ടോ നിങ്ങളും അത് ചെയ്യേണ്ടതില്ല. അവരുടെ ലക്ഷ്യങ്ങളോ റിസ്ക് എടുക്കാനുള്ള കഴിവോ നിങ്ങളുടേതിന് തുല്യമാകണമെന്നില്ല. എപ്പോഴും നിങ്ങളുടെ സ്വന്തം സാമ്പത്തിക ഗെയിം കളിക്കുക. ഇതുവരെ നമ്മൾ പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ചർച്ച ചെയ്തു. ഇനി അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എന്തിനാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്? പണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? അതാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. ഒരു നിമിഷം, നിങ്ങളൊന്ന് നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചു നോക്കൂ. എന്തിനാണ് എനിക്ക് പണം വേണ്ടത്? വലിയ വീടിനോ വില കൂടിയ കാറിനോ അതോ മറ്റെന്തെങ്കിലുമാണോ? ഇതിന് നിങ്ങൾ കണ്ടെത്തുന്ന ഉത്തരം നിങ്ങളുടെ സാമ്പത്തിക യാത്രയുടെ ദിശ തന്നെ നിർണയിക്കും. ഈ പുസ്തകം നൽകുന്ന ഏറ്റവും മനോഹരമായ ഒരു സന്ദേശമാണിത്. സമ്പത്ത് എന്നത് മറ്റുള്ളവരെ കാണിക്കാനോ അവരുമായി മത്സരിക്കാനോ ഉള്ളതല്ല. അതിന്റെ യഥാർത്ഥ മൂല്യം അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നൽകുന്ന നിയന്ത്രണമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നെനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും എന്ന് പറയാൻ കഴിയുന്ന ആ ഒരു ഫീലിംഗ്, അതാണ് യഥാർത്ഥ സമ്പത്ത്. അപ്പോ പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറിയാണല്ലേ? അത് വെറുമൊരു കണക്കല്ല, നമ്മുടെ സ്വഭാവത്തിന്റെ ഒരു കണ്ണാടിയാണ്. ശരിയായ മനോഭാവമുണ്ടെങ്കിൽ പണം സന്തോഷത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കുമുള്ള ഒരു താക്കോലാണ്. ഈ ചർച്ചയ്ക്ക് ശേഷം നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരേയൊരു ചോദ്യം ഇതാണ്: നിങ്ങളുടെ പണം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത്?